ഇന്ന് മെയ് മാസം രണ്ടാം തീയതി ഷാർജ എമിറേറ്റിൽ പ്രത്യേകിച്ച് അൽ നഹദ ഭാഗത്ത് പ്രഭാതത്തിലെ മഴയൊന്ന് പെയ്ത് തോർന്ന ശേഷം മധ്യാഹ്നത്തിലേക്ക് സമയം പ്രവേശിക്കവേ കാണുന്ന ചില ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അൽ നഹദ ഭാഗത്ത് പൊതുവെ റോഡ് വിജനമാണ്, വാഹനങ്ങൾ വളരെ കുറവാണ്. ഒരു വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കൊക്കെ ഇങ്ങനെയല്ലല്ലോ തിരക്ക് എന്ന രൂപത്തിൽ എല്ലാവരും കൗതുകത്തോടെ കാണുകയാണ്. വെള്ളക്കെട്ടുകൾ അല്പാൽപമുണ്ടെങ്കിലും ഏപ്രിൽ പതിനാറിലെ പോലെ അപകടപ്പെടുത്തുന്ന വെള്ളക്കെട്ടുകളൊന്നും രൂപപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. രാജ്യം തയ്യാറെടുക്കുന്നു ഈ മഴയെ നേരിടാനെന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതനുസരിച്ചതാ ഇപ്പോൾ ഉള്ള വെള്ളക്കെട്ടുകൾ മാറ്റിയെടുക്കാൻ വേണ്ടി പ്രത്യേകം മോട്ടോർ ഘടിപ്പിച്ച വാഹനങ്ങൾ പൈപ്പുമായി വന്ന് ഉള്ള വെള്ളക്കെട്ടിൽ നിന്ന് അത് ഊറ്റിയെടുക്കുകയാണ്. നേരത്തെ കൂട്ടി എയർപോർട്ടിലെത്തണമെന്ന അറിയിപ്പ് വിമാന കമ്പനികളും എയർപോർട്ട് അതോറിറ്റികളും നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർ കൃത്യമായി തന്നെ എത്തിയെന്നും വിമാനങ്ങൾ കൃത്യസമയത്ത് തന്നെ പുറപ്പെടാൻ പറ്റിയെന്നുമുള്ള അറിയിപ്പും ഞങ്ങൾക്ക് കിട്ടുകയാണ്. ആ വിമാനങ്ങൾ പറക്കുന്നതിന്റെ ദൃശ്യങ്ങളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഏതായാലും ഏപ്രിൽ പതിനാറ് പോലെ ഒരു വലിയ വെള്ളപ്പൊക്കത്തിന്റെയും ശക്തമായ മഴയുടെയും സാധ്യതയില്ലെന്ന് നേരത്തെ കൂട്ടി പറഞ്ഞെങ്കിലും ഇന്ന് മെയ് രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണിവരെ പ്രത്യേക ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശം നമ്മൾ അവഗണിക്കരുത്.